ഇന്നത്തെ കള്ളുകുടിയന് പോലും ബോധമുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനല്ല. ഇന്ന് തെറ്റ് ചെയ്യാൻ നമുക്ക് പേടിയില്ല. പണ്ടൊരു വീടി വലിക്കാൻ ഭയമായിരുന്നു. ഒരു വീടി വലിക്കുന്നവന് ഒളിഞ്ഞു നിന്ന് വലിക്കുമായിരുന്നു. ഇന്ന് പരസ്യമായി വലിക്കുമടോ. വാപ്പാടെ മുമ്പിൽ നിന്ന് വലിക്കും, പള്ളിയുടെ പടിയിലിരുന്നിട്ട് വലിക്കും. പേടിയില്ല സഹോദരാ, ആർക്കും ഭയമില്ലടോ. തെറ്റ് ചെയ്യാനെന്ന് ഭയമില്ല. വഴുത് കേൾക്കാമെന്നിരിക്കുന്ന ഉമ്മമാര് എത്ര പെണ്ണുങ്ങളാ തലമറച്ചുകൊണ്ട് വഴുത് കേൾക്കാമെന്നത്. നിരന്ന് നിൽക്കുന്നല്ലോ എന്റെ സഹോദരിമാര്, എത്ര പേരാ തലമറച്ചത്. ഇന്ന് പെണ്ണുങ്ങൾക്ക് ഫാഷനാണ് തലമറയ്ക്കല്. ഇന്ന് തല മുഴുവനും മറയ്ക്കാറില്ല. തലയിൽ തുണിയിടും, ഫ്രണ്ട് ഭാഗം മുഴുവനും പുറത്താണ്. പ്രായമുള്ള ഉമ്മയും ഇങ്ങനെയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, പണ്ടങ്ങനെയല്ല. വാപ്പ തെറ്റ് ചെയ്താ ഉമ്മ തിരുത്തും, ഉമ്മ തെറ്റ് ചെയ്താ വാപ്പ തിരുത്തും. ഇനി മാതാപിതാക്കൾ തെറ്റ് ചെയ്താൽ മക്കളെ തിരുത്തുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, വാപ്പാ നമുക്കാദ്യമൊന്ന് നന്നാകാം, നമുക്ക് ഇമാമുമാരാകാം, നമുക്ക് ഇമാമുമാരാകാം. പള്ളിയുടെ ഇമാമല്ല, പിന്നെ എവിടത്തെ ഇമാമ്? നിന്റെ വീട്ടിലെ ഇമാമ്, നിന്റെ ഭാര്യയുടെ ഇമാമ്, നിന്റെ മക്കളുടെ ഇമാമ്. ലിൽ മുത്തഖീന ഇമാമാ. നീ നിന്റെ ഭാര്യക്കും മക്കൾക്കും ഇമാമാക്. നിനക്കതിനുള്ള അർഹതയില്ല. പടച്ചവന് ഇന്ന് തലമറയ്ക്കാൻ മടിയാണ്. ഇന്ന് തലമറയ്ക്കുന്നില്ലടോ, ഔറത്ത് മറയ്ക്കുന്നില്ലടോ. ഉസ്താദേ, തലമറയ്ക്കുന്നതും മറയ്ക്കാത്തതും അവരുടെ അവകാശമാണ്. ഖുർആനിൽ എവിടെയെങ്കിലും ഫർദ ധരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഹിജാബ് ധരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന യുവതലമുറയോട് പടച്ചവനെ, ഇവിടത്തെ അറിയപ്പെടുന്ന വലിയ ആളാണ്. പക്ഷേ മക്കളുടെ കോലം കണ്ടിട്ടുണ്ടോ? ഭാര്യയുടെ കോലം കണ്ടിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാണ് ഉമർ തങ്ങൾ. രാത്രിയിൽ നടന്നു പോകുമ്പോ ഒരു വീടിനകത്ത് വഴക്ക് നടക്കുകയാണ്. ഒരു ഉമ്മയും മകളും വഴക്ക് കൂടുകയാണ്. ഒരു ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുകയാണ്. പടച്ചവനെ, ഉമർ തങ്ങൾ വീടിന്റെ പരിസരത്തു ചെന്നു. എന്തിനാണ് എന്തിനാണ് ഉമ്മയും മകളും തമ്മിൽ മത്സരിക്കുന്നതെന്നറിയുമോ? ഇന്ന് വീടിനകത്ത് വഴക്ക് കൂടിയാൽ ഒരു ഉമ്മയും മകളും വഴക്ക് കൂടുകയാണ്. എന്തിനു വേണ്ടിയാണ്? പടച്ചവനെ, ഉമ്മ പറയുന്നവന് കള്ളുകുടിയനാ, കഞ്ചാവടിക്കുന്നവനാ, അവനെ മറക്കണം മോളെ. ഇല്ല ഉമ്മ, ജീവിക്കുകയാണെങ്കിൽ ഞാൻ അവന്റെ കൂടെയേ ജീവിക്കൂ. ഇത് പറഞ്ഞിട്ടാണ് ഉമ്മയും മകളും ഇന്ന് വീട്ടിൽ വഴക്ക് കൂടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാ പെണ്ണുങ്ങളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തേ ഉസ്താദേ, ഏത് വഅള് പറയുന്ന ഉസ്താദും ഞങ്ങളെയാ കുറ്റം പറയുന്നത്, പെണ്ണുങ്ങളെ മാത്രമേ പറയാറുള്ളൂ. എന്തിനാണ് പറയുന്നതെന്ന് നിനക്കറിയുവോ? നീ നന്നായാ സർവരും നന്നാകും പെണ്ണേ. ഒരു പെണ്ണ് നന്നായാൽ വീട് നന്നായടോ, ഒരു പെണ്ണ് നന്നായാ കുടുംബം നന്നായടോ. അതിന്റെ തെളിവാണ് പറയുന്നത്. ഉമർ തങ്ങൾ നടന്നു പോകുമ്പോ ഒരു വീടിനകത്ത് ഉമ്മയും മകളും വഴക്കു കൂടുകയാണ്. എന്തിനാണ് വഴക്ക് കൂടുന്നത്? ഉമ്മ പറഞ്ഞു, മോളെ പാലിൽ വെള്ളം കലർത്തണം, പാലിൽ വെള്ളം കലർത്തണം. മകള് പറഞ്ഞു, ഞാൻ ചെയ്യൂല, അത് ചതിയാണ്, അത് വഞ്ചനയാണ്, അത് പാപമാണ്. ഉമ്മ പറഞ്ഞു, മോളെ പറ്റില്ല, നീ പാലിൽ വെള്ളം കലർത്ത്. ഉമ്മാ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഖലീഫ ഉമറാണ് രാജ്യം ഭരിക്കുന്നത്. ഉമർ അറിഞ്ഞാ നമ്മളെ ശിക്ഷിക്കും ഉമ്മ. ഒരു ചെറിയ മകള് ഉമ്മയോട് പറയുകയാ. ഉമ്മ പറഞ്ഞ മറുപടി, മോളെ ഉമർ കിടന്ന് ഉറങ്ങുകയാണ്, ഖലീഫ ഉമർ എങ്ങനെ അറിയാനാണ്? നമ്മൾ വീട്ടിൽ പാലിൽ വെള്ളമൊഴിക്കുന്നത് ഉമർ അറിയുകയില്ല, നീ ധൈര്യമായിട്ടൊഴുക്ക്. മകള് പറഞ്ഞു, ഉമ്മ, ഉമർ കിടന്നുറങ്ങിയാലും അല്ല ഉറങ്ങുന്നില്ല ഉമ്മ, അല്ല കാണുന്നുണ്ട് ഉമ്മ, അല്ല കാണുന്നുണ്ട് ഉമ്മ. പടച്ചവനെ, ഒരു പെൺകുട്ടി ഉമ്മയോട് പറയുകയാണ്. ഉമർ തങ്ങൾ ആ വീടിനടയാളം വെച്ചു. അതാ സുബഹി നമസ്കാരം കഴിഞ്ഞു, ഒരാളെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ പോയി അന്വേഷിക്കാൻ. ആ കുടുംബത്തിൽ ചെന്ന് അന്വേഷിക്കുമ്പോ വിധവയാ ആ പൊന്നുമോളി യതീമാ. അവര് പാലിൽ വെള്ളം കലർത്തുന്നവരല്ല, അവര് ചതിക്കുന്നവരല്ല, അവര് വഞ്ചിക്കുന്നവരല്ല. പിന്നെ എന്തിനാണ് പാലിൽ വെള്ളം കലർത്താൻ ഉമ്മ മകളോട് പറയുന്നത്? പ്രിയപ്പെട്ട പെങ്ങളെ, ഓരൊക്കെ ഒരു ഒട്ടകമാണുള്ളത്. ആ വീട്ടിലൊരൊട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ പാല് കറന്ന് കൊടുത്തിട്ടാണ് ഈ വീട് കഴിയുന്നത്. പടച്ചവനെ, ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞു, ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞു. പടച്ചവനെ, പൈസയില്ല, ഭക്ഷണമില്ല, ദിവസങ്ങളായിട്ട് ആ വീട് പട്ടിണിയാണ്. പട്ടിണി സഹിക്കാൻ പറ്റാതെയാണ് ഉമ്മ പറഞ്ഞത്, മോളെ ഉള്ള പാലിലിത്തിരി വെള്ളമൊഴിക്ക്, അത് കൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമല്ലോ. അപ്പഴാ മകള് പറയുന്നതുമ്മ, അല്ല കാണുന്നുണ്ട്, അല്ല കാണുന്നുണ്ട്. ഉമർ തങ്ങൾ വീട്ടിലേക്ക് പോയടോ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നു ചെന്നു. മക്കളെ വിളിച്ചു, തന്റെ ആൺമക്കളെ വിളിച്ചു, ചെറുപ്പക്കാരായ തന്റെ മക്കളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, വാപ്പ ഒരു പെണ്ണിനെ കണ്ടു മോനെ. ഇന്നലെ രാത്രി വാപ്പ ഒരു പെണ്ണിനെ കണ്ടോ. പണമില്ല, വലിയ തറവാടുള്ളവരല്ല, പാവപ്പെട്ടവരാ. പക്ഷേ ആ പെണ്ണിന് അള്ളാനെ പേടിയുണ്ട്. ആ പെണ്ണിന് ഒരു യോഗ്യതയേ ഉള്ളൂ. പണമില്ലടാ മോനെ, സൗന്ദര്യമില്ലടാ മോനെ, കൊട്ടാരം പോലെയുള്ള വീടില്ല, അറിയപ്പെടുന്ന കുടുംബത്തിലെ പെണ്ണല്ല, യതീമായ ഒരു മകളാണ്. ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്കാഗ്രഹമുണ്ട്, ആ മോളെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രായമായത് കൊണ്ട് എനിക്ക് പറ്റൂല. ഉമർ തങ്ങൾ ചോദിക്കുകയാണ്, രാജ്യത്തിന്റെ ഖലീഫ തന്റെ മക്കളോട് ചോദിക്കുകയാ, നിങ്ങളിൽ ആരാ കെട്ടുന്നത് ആ പെണ്ണിനെ? നിങ്ങളിൽ ആരാ കെട്ടുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ പൊന്നുമകൻ പറഞ്ഞു, വാപ്പാ എനിക്ക് വേണം, വാപ്പാ എനിക്ക് വേണം വാപ്പാ. പണമില്ലെങ്കിലും കൊട്ടാരമില്ലെങ്കിലും എനിക്ക് ആ പെണ്ണിനെ വേണം. കാരണം അവൾക്ക് ദീനുണ്ട്, അവൾ അള്ളാനെ ഭയമുള്ളവളാണ്, അവളുടെ ഹൃദയത്തിനകത്ത് അള്ളയുണ്ട്. പഠിക്കടാ ചെറുപ്പക്കാരാ, പണത്തിന് വേണ്ടി പെണ്ണ് കെട്ടുന്ന ആർത്തിയുള്ള സമുദായം കേൾക്ക്. പടച്ചവന് ഇന്ന് പണം മതിയല്ലോ, പണം മതിയല്ലോ. കെട്ടുന്ന പെണ്ണിന്റെ പണത്തിന്റെ പുറകെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവതലമുറ, അമ്പത് പവനും അൻപത് ലക്ഷവും കാറും കൊടുത്തിട്ട് ഇന്ന് തികയുന്നില്ലടോ. തിരുവനന്തപുരത്തൊരു ഡോക്ടർ പെണ്ണ് ആത്മഹത്യ ചെയ്തപ്പോ അവിടത്തെ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പണത്തിന് വേണ്ടി ജീവിക്കുകയാണ്. എല്ലാവർക്കും പണം മതി, അതിനുവേണ്ടി ഏത് വൃത്തികേട് വേണമെങ്കിലും കാണിക്കുമല്ലോ. യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുള്ളവരുണ്ടല്ലോ, ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് രാപ്പകലുകൾ കിടന്ന് പരിശ്രമിച്ചിട്ട് ഇവൻ ആളെ കൂട്ടാൻ പറ്റുന്നില്ല, ഇവന് പണമുണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ പറ്റുന്നത് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ അവളെ പരസ്യമായി ഇറക്കുകയാണ്, യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങുകയാണ്, പെൺകുട്ടികൾ ഇറങ്ങുകയാ. എന്നിട്ട് അവളങ്ങോട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് പ്രവർത്തിക്കുകയാ. എന്റെ പെങ്ങളെ, എവിടെ എത്തി നിൽക്കുന്ന സമുദായം, ഈ സമുദായം എവിടെ നിൽക്കുന്നടോ? പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യ കണ്ടവന്മാരുടെ മുമ്പിലേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ഉമ്മത്ത് പോയല്ലോ. നാണമില്ലാതെ പോകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും പണം മതി, പണത്തിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ, പണത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും കാണിക്കുമല്ലോ. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയാണ്, കൊലപാതകങ്ങൾ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. എങ്കിലെന്റെ ചെറുപ്പക്കാരാ, പണമല്ലടാ വലുത്, സൗന്ദര്യമല്ലടാ വലുത്, കുടുംബ മഹിമയല്ലടാ വലുത്. ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? പണമുള്ളവനല്ല, അധികാരമുള്ളവനല്ല, കൊട്ടാരമുള്ളവനല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുവോ? അൽ മർഅത്തു സ്വാലിഹാ, സ്വാലിഹത്തായ ഒരു ഭാര്യ ലഭിച്ചവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഉമർ തങ്ങളുടെ മകൻ പറയുകയാ, അള്ളാന് പേടിയുള്ള ഒരു പെണ്ണിനെയാണ് എനിക്ക് വേണ്ടത്, അവിടുന്ന് വിവാഹം കഴിച്ചടോ. ചെറുപ്പക്കാരാ, രണ്ടാം ഉമർ എന്ന് അറിയപ്പെടുന്ന ഒരു മഹാനുണ്ട്, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ചരിത്രം വായിച്ചിട്ടുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആരായിരുന്നെന്ന് നിനക്കറിയുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ കുളിപ്പിക്കുമ്പോ, അല്ലാഹുവേ, മയ്യത്ത് കുളിപ്പിക്കുന്നവർ നോക്കുമ്പോ ശരീരം മുഴുവനും അടയാളം കാണുകയാണ്, ശരീരം മുഴുവനും ചാട്ടവാറുകൾ കൊണ്ട് തല്ലിയ പാടുകൾ കാണുകയാണ്. എന്താണെന്നറിയില്ല. ജനാസ കുളിപ്പിക്കുമ്പോ കാണുന്നത് പറയാ പാടില്ലല്ലോ. ഒരാളും മിണ്ടിയില്ല. ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ അവിടത്തെ ജനാസ കബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. കൂട്ടുകാർ മുഴുവനും ഒരു രാത്രിയിലെ സ്വപ്നം കാണുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ കബറിനകത്തിരുന്ന് ചിരിക്കുകയാ, കബറിനകത്തിരുന്ന് ചിരിക്കുകയാ. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ വന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇന്നലെ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ ഞാൻ കണ്ടു. മറ്റൊരാൾ പറഞ്ഞു ഞാൻ കണ്ടു. അങ്ങനെ ഏഴോളം വരുന്നവർ പറഞ്ഞു ഞങ്ങളും കണ്ടു. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടപ്പോ തന്റെ കൂട്ടുകാരനെ കുറിച്ചൊന്നറിയണമല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസയിൽ നിന്ന് സുഗന്ധം വന്നല്ലോ, എന്തേ കാരണമെന്നറിയാൻ വീട്ടിലേക്ക് ചെന്ന് ചോദിക്കുമ്പോ ഉമർ അബ്ദുൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ പേടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ അള്ളാനെ പേടിയുള്ള ഒരാളെ കണ്ടിട്ടുണ്ട്. ആളാരാണെന്നറിയുമോ? എന്റെ ഭർത്താവ് ഉമർ ഇബ്നു അബ്ദുൽ അസീസാ. ഭാര്യയാടോ നമുക്ക് സ്ഥാനം തരേണ്ടത്? ലോകത്തെ ഏറ്റവും വലിയ സ്ഥാനം ഭാര്യ തരുന്ന സ്ഥാനമാ.
നിന്റെ ഭാര്യ പറയണം നീ അള്ളാനെ പേടിയുള്ളവനാണെന്ന്. നിന്റെ ഭർത്താവ് പറയണം പെങ്ങളെ നീ അള്ളാനെ പേടിയുള്ളവളാണെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചാട്ടവാറ് കൊണ്ട് രാത്രി റൂമിനകത്ത് കയറിയിട്ട് അടിക്കുകയാണ്. നീ അങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ ചെയ്തല്ലോ, ചാട്ടവാറ് കൊണ്ട് തല്ലുമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മരിക്കാൻ കിടക്കുകയാണ്. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഭാര്യ അടുത്ത് വന്നു, ഭാര്യ അടുത്ത് വന്നു, ഉപദേശങ്ങൾ കൊടുത്തു, പൊരുത്തം ചോദിച്ചു, യാത്ര പറഞ്ഞു. എന്നിട്ട് പറയുന്നു, റൂമിന്റെ വെളിയിലിറങ്ങി വാതിലടയ്ക്കാൻ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ചോദിക്കുകയാണ്, അങ്ങയുടെ അവസാന സമയമാണല്ലോ, അങ്ങയുടെ അവസാന സമയമാണല്ലോ, എനിക്ക് കിട്ടുന്ന അവസാനത്തെ ചാൻസ് ആണല്ലോ, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. വേണ്ട പെണ്ണേ, നീ എന്റെ അടുക്കൽ നിൽക്കരുത്, അതാ അതിഥികൾ വരുന്നു, എന്നെ കൊണ്ടുപോകാൻ അതിഥികൾ വരുന്നു, നീ റൂമിന്റെ പുറത്തിറങ്ങ്. വാതിലടയ്ക്കാൻ പറഞ്ഞു. ഭാര്യ വീടിന്റെ പുറത്തിറങ്ങി വാതിലടച്ചു. സുബ്ഹാനല്ലാഹ്. ഭാര്യ നോക്കുമ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് സലാം അടക്കുകയാണ്. ആരോടാ അല്ലാ? തന്റെ ഭർത്താവ് സംസാരിക്കുന്നത് ആരോടാണ്? ഒളിഞ്ഞു നോക്കുകയാണ്, ഒന്നും കാണുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശഹാദത്ത് കലിമ പറയുന്ന ശബ്ദം കേൾക്കുകയാണ്. പിന്നെ അനക്കമില്ല വാപ്പാ, പിന്നെ അനക്കമില്ല വാപ്പാ. ഭാര്യ വാതിൽ തുറന്നകത്തേക്ക് ചെല്ലുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിച്ചു കിടക്കുകയാ. ശരീരത്തു നിന്ന് വല്ലാത്ത സുഗന്ധമടിക്കുകയാണ്. ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരാണെന്നറിയുവോ? ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഏത് കുടുംബത്തിൽ ജനിച്ചതാണെന്നറിയുവോ? ഉമർ തങ്ങൾ പാതിരാത്രി ഇറങ്ങിപ്പോയപ്പോ ഉമ്മ മകളോട് പാലിൽ വെള്ളം കലർത്താൻ പറഞ്ഞപ്പോ ഉമ്മ അള്ളവുണ്ടെന്ന് പറഞ്ഞ പെണ്ണിന്റെ കുടുംബത്തിൽ ജനിച്ച മഹാനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു എന്ന ചരിത്രം പറയുമ്പോ എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയുകയാ, അള്ളാനെ ഭയന്ന് ജീവിക്കൂ. വാപ്പാ, നിന്റെ ഭാര്യ തെറ്റ് ചെയ്താ നീ തിരുത്തി കൊടുക്ക്, നീ പറഞ്ഞു കൊടുക്കണമല്ലോ. പക്ഷേ നീ തിരുത്താത്തവനാണ്. നിന്റെ ഭാര്യ ശരീരം മറയ്ക്കാതെ നടക്കുമ്പോ അള്ളാഹുവേ ഫർദയിട്ട് അതാ വഅദിന് വരുമ്പോ ഫർദയാണ്, കല്യാണത്തിന് പോകുമ്പോ ചുരിദാറും സാരിയുമാണ്. പടച്ചവനെ, ഇന്ന് അതാ പല സ്ഥലങ്ങളിലും മേള നടക്കുന്നല്ലോ, കാർണിവൽ വരാൻ പോകുകയാണ്, എന്റെ പെങ്ങന്മാര് നടക്കുകയാണ്. തലമറയ്ക്കാൻ മടിക്കുന്ന പെങ്ങള് ഈ മക്കാമിൽ കിടക്കുന്ന മഹാരഥന്റെ ശാപം വാങ്ങാനാണ് ഈ മക്കാമിന്റെ മുമ്പിൽ വന്നിട്ട് പരിസരത്തിരിക്കുന്ന പെങ്ങളെ തലമറയ്ക്കാൻ നിനക്ക് മടിയാ. വാപ്പാ, തിരുത്തണേ വാപ്പാ. ഇന്ന് പെൺകുട്ടികളെ തലയിലെ തുണിയിടുന്നത് വല്ലാത്ത മടിയാണ്. ഇന്ന് മുടി പുറത്തിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഫാഷനാണ്. വാപ്പാ, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാണ്. വീട് മുഴുവനും ശത്രുക്കൾ വളർന്നിരിക്കുകയാണ്. ഒരു ഭർത്താവ് ആരാകണമെന്ന് പഠിച്ചോ, ഒരു ഭർത്താവ് ആരാകണമെന്ന് പഠിച്ചോ. ഉമർ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ വളർന്നിരിക്കുകയാണ്. പടച്ചവനെ, വീടിന്റെ വാതിൽ തീയിട്ടു. എന്നിട്ട് കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കൾ വീടിനകത്തേക്ക് പാഞ്ഞു കയറുകയാ. പടച്ചവനെ, ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കൾ വാളുകൊണ്ട് വെട്ടുമ്പോ ഭാര്യയായ നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേക്കുകയാ, ചാടി എഴുന്നേക്കുകയാ. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുന്നത് കണ്ടപ്പോ നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചാടി എഴുന്നേക്കുമ്പോ ഉസ്മാന് തങ്ങൾ വിളിക്കുന്നു, നായിലാ, നായിലാ, ഇവരെന്നെ കൊല്ലുന്നതിൽ കാര്യമില്ല നായിലാ, എനിക്കിവരെയല്ല പേടി, എനിക്കിവരെയല്ല പേടി. നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന തുണിയൊന്നു മാറുകയാ.